പാലിയേക്കര ടോൾ പ്ലാസ തുറന്നുവിട്ട DYFIക്ക് അഭിനന്ദനങ്ങൾ. യഥാർത്ഥത്തിൽ ഇങ്ങനെയൊക്കെ കൂടി ചില ചെറുപ്പക്കാർ ചിലയിടങ്ങളിലുമൊക്കെ പ്രതിഷേധവും പ്രതിരോധവുമൊക്കെ തീർക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം അത്രമേൽ ഇഞ്ചിഞ്ചായിട്ടാണ് ഒരു ജനതയെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കണക്കും കയ്യുമൊന്നുമില്ലാതെ നടത്തുന്ന ഒരുതരം അംഗീകൃത കൊള്ള എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. കേരളത്തിലെ റോഡുകളുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ചാൽ, ഒരു 100 കിലോമീറ്റർ യാത്ര ചെയ്താൽ അവിടെ ചെല്ലുമ്പോൾ ആ വാഹനത്തിൽ വരുന്ന രണ്ടുപേരെയും ആരെങ്കിലും എടുത്തു വേണം പിന്നെ കൊണ്ടുവന്ന് കട്ടിലിൽ കിടത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും കസേരയിൽ ഇരുത്താനോ ഒക്കെ ശ്രമിക്കേണ്ടത്. കാരണം ഒരുമാതിരി അസ്ഥികളൊക്കെയും ഏതെങ്കിലും തരത്തിൽ സ്ഥാനഭ്രംശം സംഭവിക്കുകയും നീർക്കെട്ട് വീഴുകയും ഒക്കെ ചെയ്യും. സംഗതി ദേശീയപാതയുടെ പണിയൊക്കെയാണ്. എന്നാൽ പോലും ആ പാത പൂർത്തിയാകുന്ന 2-3 വർഷം വരെ ഈ പറയുന്ന സ്ഥലത്തുകൂടി മനുഷ്യനാണ് സഞ്ചരിക്കേണ്ടതെന്ന് പറയുന്നൊരു ബോധം പണിയുന്നവർക്കോ പണിയിക്കുന്നവർക്കോ ഇല്ല എന്നതാണൊരു വസ്തുത. സംഗതി ഇതാണെങ്കിലും ടോൾ പിരിവുകൾക്ക് യാതൊരു കുറവുമില്ല. പ്രേമേന്ദ്രനോ മറ്റോ മുൻകൈ എടുത്ത് ബൈപ്പാസിലെ ടോള് കൊല്ലത്ത് വലിച്ചു പറിച്ച് കളഞ്ഞു. പക്ഷേ എന്നാൽ കേരളത്തിലെ ടോളുകളിൽ വളരെ സവർണ മേധാവിത്വം പോലെ അല്ലെങ്കിൽ വലിയ ചട്ടമ്പി ടോളുകാരനാണ് പാലിയേക്കര ടോളുകാരൻ. അവൻ്റെ അടുത്ത് വേറെ ആരുടെ അഭ്യാസവും ഒന്നും നടക്കില്ല. അവൻ പറയുന്നത് അടച്ചിട്ട് പൊയ്ക്കോണം. എന്നിട്ട് ഇഷ്ടം പോലെ ഈ ചാർജ് വർദ്ധിപ്പിക്കുകയും ചെയ്യുകയാണ്. പെട്രോളിൻ്റെ പുറത്ത് സെസ്സുണ്ട്, വാഹനത്തിൻ്റെ പുറത്ത് സെസ്സുണ്ട്, റോഡിൻ്റെ സെസ് വേറെയുണ്ട്, ഈ ഓടിച്ചുകൊണ്ട് പോകുന്നവന് ഇട്ടുകൊണ്ടിരിക്കുന്ന അടിവസ്ത്രങ്ങളുടെ പുറത്തും സെസ്സുണ്ട്. എന്ന് വേണ്ട മൊത്തവും സെസ് കഴിഞ്ഞാണ് പിന്നെ ഈ പറയുന്ന അഭ്യാസം കൂടി. ഇത് യഥാർത്ഥത്തിൽ ഒരു കടുത്ത ദ്രോഹമാണ്. ഇതിൻ്റെ പിന്നിലൊക്കെ ഈ കോൺട്രാക്ട് എടുത്തിരിക്കുന്നതും ടെൻഡർ എടുത്തിരിക്കുന്നതുമെല്ലാം വളരെ പ്രബലന്മാരായ ആളുകളാണ്. അല്ല, അൻവർ സംഗതി തുറന്നു വിട്ടപ്പോൾ ഒരു SP തേക്ക് കണ്ട് മയങ്ങി വീണു പോയതുപോലെ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള വൻ കച്ചവടക്കാരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഭാവമാണ് ഈ റോഡിൽ പിരിക്കാൻ നിൽക്കുന്നവൻ്റെ ശരീരഭാഷയിൽ പോലും തോന്നുന്ന അഹങ്കാരമായി മാറുന്നത്. അത്തരം സാമൂഹ്യ ദ്രോഹങ്ങളെ എതിർക്കാൻ കൂടിയാണ് യുവജന പ്രസ്ഥാനങ്ങളൊക്കെ തയ്യാറാകേണ്ടത്. അതുപോലൊരു ദൗത്യം DYFI നിർവഹിച്ചതായി കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത കണ്ടു. അതിൻ്റെ ചുമതലപ്പെട്ടവരാരായിരുന്നു എന്ന് വിവരമറിഞ്ഞിരുന്നെങ്കിൽ അവരെ വിളിച്ച് ഞാനൊന്ന് അഭിനന്ദിച്ചേനെ. ഏതായാലും നന്നായി. ഇത്തരം ധാർഷ്ട്യങ്ങളും അതുപോലെ തന്നെ ഇതിൻ്റെ ചെലവും കണക്കുമൊക്കെ അന്വേഷിക്കേണ്ടതാണ്. ആരാണിത് വാങ്ങുന്നത്, എത്ര നാളത്തേക്കാണ് വാങ്ങുന്നത്, ഇത് വാങ്ങുന്നതിലൂടെ ഈ ജനമാകുന്ന കഴുതയ്ക്ക് കൊടുക്കുന്ന എന്ത് പ്രയോജനമാണുള്ളത്, അതൊക്കെ കൂടി അന്വേഷിക്കാൻ ആരെങ്കിലും ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇക്കാര്യത്തിൽ ഭരണപ്രതിപക്ഷ കക്ഷികളൊന്നും മിണ്ടാറേയില്ല. എന്നാൽ അതിനൊരു ചങ്കൂറ്റം കാണിച്ച് എന്ന് വലിച്ചു പറിച്ച് കളഞ്ഞാൽ ഇതങ്ങില്ലാതാവുകയും ചെയ്യും. മട്ടാഞ്ചേരി ടോള് പണ്ടിതുപോലെ എടുത്ത് കാട്ടിൽ കളഞ്ഞതാണ്. അതുപോലെ കളയേണ്ട സ്ഥിതി എത്തിയിട്ടുണ്ട് ഈ പാലിയേക്കര ടോളും. അതിനാര് ധൈര്യം കാണിക്കുമെന്നുള്ളതാണ് പ്രധാന കാര്യം.